ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? കോട്ടയം മണർകാടുള്ള നാലുമണിക്കാറ്റിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ആ നാലുമണിക്കാറ്റെന്ന് പേരിടാൻ വന്നതിൻ്റെ കാര്യം തന്നെ അവിടെ നല്ല കാറ്റാണ്. നാലുമണി കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. ഇപ്പോൾ എല്ലാം ചൂട് സമയമായതുകൊണ്ട് കുട്ടികളെയും കൊണ്ടൊക്കെ പോയി ഒരു പാർക്ക് പോലെ ബെഞ്ചും ഒക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം ചായ കടി കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാൻ നല്ല രസമാണ്. അപ്പം ഞങ്ങളിതേ ഇപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ആ വഴിയെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കണം. ഉണ്ടോ, ദേ ഇപ്പം തന്നെ നല്ല ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പം തന്നെ വേണം, നല്ല രസമാ.
ദേ അവിടെ ഒരുപാട് കാറുകൾ അതേ കണ്ടോ. ഇവിടം തൊട്ടേ അങ്ങ് പൊക്കോ, നമുക്കൊന്ന് കറങ്ങിയേച്ച് തിരിച്ചു വരാം അവിടെ. എന്നിട്ട് എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാം. അത്യാവശ്യം നല്ല തിരക്കാ.
അയ്യോ, ഇവിടെ ഇവിടെ ഭയങ്കര തിരക്കാ കേട്ടോ.
ആ സൈഡും ഒക്കെ കാണിച്ചേ കണ്ടോ. ഇവിടെ നമ്മൾ വന്നിട്ട് ഇപ്പോൾ വർഷങ്ങളായി, കുറേ നാളുകൾ കൂടിയാണ് വരുന്നത്. ഈ സൈഡും കൂടെ കാണിച്ചു കൊടുക്കുക. ഈ സൈഡിൽ കടകളൊന്നും ഇല്ല കേട്ടോ, കാരണം ഈ സൈഡിൽ പാർക്കിങ് മാത്രമേ ഉള്ളൂ. ആ സൈഡാണ് കടകളോ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരുപാട് ഏരിയ ഒന്നുമില്ല കേട്ടോ, കുറച്ച് സ്ഥലമുള്ളൂ, കുറച്ച് സ്ഥലമുള്ള പരിമിതമായ സ്ഥലം. ഇത് ഇവിടം കൊണ്ട് തീരുവാ സംഭവം. കണ്ടോ, ഇവിടം കൊണ്ട് തീരുവാണ്. ഇവിടെ ഒരു പെട്രോൾ പമ്പ് വരുന്നുണ്ടോ ഇവിടെ പുതിയത്.
ആ, പുതിയത് വരുന്ന.
നമുക്ക് ഇവിടുന്ന് ഒന്ന് തിരിച്ച്, അല്ല ഇവിടെ ഇടാൻ പറ്റുമോ?
തിരിച്ചു പോകും.
ആ തിരിച്ച് നമുക്ക് അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ പറ്റിയ ഏരിയ ഉണ്ടെങ്കിൽ നോക്കാം. ദേ ഇവിടുന്ന് തുടങ്ങുള്ളൂ, ചെറിയൊരു ഏരിയ ഉള്ളൂ. പക്ഷെ സംഭവം ആ ഏരിയ എത്ര ഉള്ളേലും സംഭവം കിടുവാണ്. ഓക്കെ, കുറച്ച് ഏരിയ ഉള്ളു. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇതാ ഇവിടുന്ന് തുടങ്ങുവേ. ദേ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ദേ ഇവിടുന്ന് കുറച്ച് ഏരിയയേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ആളാണ്. ഈ പിള്ളേരെ കൊണ്ടൊക്കെ വരാൻ നല്ല രസമാണ്, വൈബാണ്, ഭയങ്കര വൈബാണ്. ഇപ്പൊ ഇപ്പൊ സമയം എന്നായി?
ആ അച്ചായനെ ഗേറ്റ് തുറന്നു.
ഇപ്പൊ മണി അഞ്ചര മണിയായി. ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ വരെ കാണുമായിരിക്കും അല്ലേ? നമുക്ക് എവിടെ കാറിടാൻ പറ്റുന്നതാണോന്ന് നമുക്ക് കാറില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒക്കെ അങ്ങ് മറന്നിരിക്കുകയായിരുന്നു.
അങ്ങോട്ടോ.
അതെ
ഇപ്പൊ കാറ് മേടിച്ചപ്പോൾ ഓർത്തെന്നാ ഒന്ന് ഇറങ്ങിയേക്കാം, ചുമ്മാ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് അല്ലേ, അടിപൊളി വൈബാ.
അതെ.
നല്ല രസമാണ് നോക്കി, അടിപൊളി. നെൽക്കതിരാണ് അത്, നെല്ലിന്റെ പാടം പോലെ അല്ലേ? ഇപ്പൊ തന്നെ എന്താളാന്ന് നോക്കി, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നുകൂടെ ആൾക്കാർ കൂടും. ഇത് അവിടെ ദേ ചെറിയ ചെറിയ ബെഞ്ചുകളൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്, അത് കടുപ്പിച്ച് കാണിക്കണം ആ ബെഞ്ചുകൾ. ദേ പിള്ളേർ കണ്ടോ, സ്ലൈഡിങ് ഒക്കെ ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് കയറി സ്ലൈഡ് ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട്.
ആ, ഈ സംഭവം മുമ്പ് ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ.
അത് മരവാ,
നമ്മൾ പണ്ട് വന്നപ്പോൾ ഇതൊന്നും ഇവിടെ ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
മരവാ, അത് ശരിക്കും മരവാ. അത് കൊള്ളാം കണ്ടോ, അത് കര ശരിക്കും മരമല്ലേടാ അത്? അതെ അതെ അതെ.
ആണോ?
പിന്നെ അത് മരവാ, നോക്കി ശരിക്കും മരവാ, നോക്കോ. അതേന്ന്
ഉം.
മരമല്ലേ?
ആര് പറഞ്ഞു
പിന്നെ അവിടെ ചക്ക എങ്ങനെ ഇരിക്കുക?
ഉണ്ടാക്കി വെച്ചിരിക്കുക.
അതെ, ഒരു ചക്കയാവത്തിരിക്കുന്നു.
അപ്പം നമ്മുടെ കാറൊന്ന് കാണിച്ചു തരട്ടെ ആൾക്കാരെ.
അതെ,
ദേ
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
ഇതാണ് നമ്മുടെ കാറ് കേട്ടോ. നമ്മുടെ കാറെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സെക്കൻഡാണ് വാങ്ങിച്ചത്. അടുത്ത വർഷം പുതിയ കാറ് വാങ്ങിക്കും, അടിപൊളി കാറ് വാങ്ങിക്കും.
അടിപൊളി കാർ.
അപ്പം അത്യാവശ്യം ഞങ്ങൾക്കൊന്ന് യാത്ര ചെയ്യാനും അല്ലേ പോകാനും ഒക്കെ ഉള്ളൊരു സൗകര്യം.
ഉം. എന്ന് വെച്ചാൽ ഈ വണ്ടി താഴ്ത്തി പറയുന്നില്ല, സൂപ്പർ വണ്ടിയാ.
അതെ, ഈ വണ്ടി എന്നായാലും ഉടനെ ഒന്നും കൊടുക്കുകയില്ല. ഇത് നമ്മൾ മാക്സിമം യൂസ് ചെയ്തതിന് ശേഷം കൊടുക്കും.
ചിലപ്പോഴേ കൊടുക്കുകയുള്ളൂ.
അല്ലെങ്കിൽ റീ റീടെസ്റ്റ് ചെയ്ത് ഉപയോഗിക്കും.
അതെ, ചിലപ്പോഴേ കൊടുക്കുകയുള്ളൂ അല്ലേ?
അതെ അതെ.
അങ്ങനെ നിൽക്കാണ്ടിരിക്കുന്നു.
ഇപ്പോൾ ഇവിടെ ഒരു തുരങ്കമുണ്ട്.
അതെന്നതാടാ അത്? അതൊരു പാലത്തിൻ്റെ അടിയല്ലേ? വെള്ളം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
മീൻ പിടിക്കുക.
മീൻ പിടിക്കുക.
ഉം.
ഓ, അത് വെള്ളമുണ്ടോ അവിടെ? അവിടെ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് കാണിക്കടാ.
ഒരാൾ മീൻ പിടിക്കുക,
ആ, അത് കൊള്ളാവടാ, സൂപ്പറാണല്ലോടാ.
മൂന്ന് പേര്.
മീൻ പിടിക്കുന്നുണ്ടല്ലേ?
ഉം.
ചേറുമീൻ കിട്ടും.
അല്ല, മീൻ പിടിക്കും.
ഇതുണ്ട്, ഇതൊരു കൃഷിയുടെ ഇതല്ലേ അമ്മ? വെള്ളം നിറഞ്ഞ് ഒഴുകി അങ്ങോട്ട് പോകും.
നല്ല പശുക്കൾ, പശുക്കൾക്ക് കഴിക്കാനൊക്കെ നല്ല സൂപ്പറാ സംഭവം.
പാടത്തിലോട്ടുള്ള പാടത്തിലോട്ടുള്ള വെള്ളം പോകുന്നു.
ആണ്ടാ അതൊന്ന് കാണിച്ചേടാ, അതെല്ലാം എഴുതിയിരിക്കുന്ന നാല് മണിക്കാറ്റ് കണ്ട.
അതെ
ഒരു ഫോട്ടോ കൊണ്ട് എടുത്തടാ.
പിള്ളേരിത് കഴിക്കാൻ ദേ വയലിൻ്റെ ഇത് കൂടെ കഴിക്കാനൊക്കെ മേടിച്ചോണ്ട് പോകുന്നുണ്ട്. അതൊക്കെ ഒരു പ്രത്യേക രസമാണ്. സ്കൂൾ പിള്ളേരെ കൊണ്ടിപ്പോൾ വരേണ്ട സമയമാണ് അല്ലേ?
അതെ
വണ്ടി ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒത്തിരി വീഡിയോകളൊക്കെ മിസ്സായിപ്പോയി. ഇനിയിപ്പോൾ ഞങ്ങൾ നല്ല നല്ല അടിപൊളി ട്രാവലിൻ്റെ വീഡിയോസ് കൂടുതലിടുന്നതായിരിക്കും. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് നമ്മുടെ ഈ വീഡിയോ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ
അതെ.
നാലുമണിക്കാറ്റിൻ്റെ വീഡിയോ.
എല്ലാം കാണിച്ചു കൊടുക്കുന്നത് കുട്ടികളെ കൊണ്ടൊക്കെ വന്നിരിക്കുന്നത്.
നാലുമണിക്കാറ്റ് ഒത്തിരി നാളെ വന്നിട്ട്.
മാറിക്കൊടുത്തവനെ സൈഡ് കൊടുക്കും, സൈഡ് കൊടുക്കും.
കുളിക്കാത്ത പോലും
ഇത് ഇതന്നെ തീ പിടിച്ചല്ലോ.
ബസ്
പിള്ളേർക്കൊക്കെ ഒരു രസം. അയ്യോ, അവിടെ ഒന്നുമില്ലേ? ഞാൻ വെറുതെ വിളിക്കുവാ, ഒന്നുമില്ല. അവന് നല്ല സ്നേഹം കേട്ടോടാ. ഡേ എന്നെ വേണോ? ഇത് കയ്യിലൊന്നുമില്ല. എടാ, ഈ തീറ്റ സാധനം വല്ലതൊക്കെ ആൾക്കാർ കൊടുക്കും, അതാ.
ചായ വരെ കടി.
ഇവിടെ ചായക്കടയൊക്കെ ഉണ്ട്, ചായ കുടിക്കാം. കിഴങ്ങ് ബജ്ജി, ബോണ്ട, ചേമ്പ് പുഴി, ആ ചേമ്പ് പുഴുങ്ങിയതുണ്ട്, പുഴുക്ക്, ഓട്ടട, നല്ല സംഭവമുണ്ട്.
ഉണ്ടായിരുന്നു
എന്നാ ഇത് അനുഗ്രഹ കുടുംബശ്രീയുടെയാണ് പൈതൃക ഭക്ഷണശാല. പരിപ്പുവട, കപ്പ പുഴുങ്ങിയതും ചമ്മന്തികളും പായസം, അവലോസുണ്ട, നെല്ലിക്ക, മുളക്, മാങ്ങ ഒക്കെ ഉപ്പിലിട്ടതുണ്ട്, തണ്ണിമത്തൻ, ചായ, കാപ്പി, ചുക്ക് കാപ്പി, കട്ടൻ കാപ്പി. നമ്മളിവിടുന്ന് കാപ്പിക്ക് പറഞ്ഞു. എങ്ങനെ ചേച്ചി അതിൻ്റെ വില കപ്പ പുഴുങ്ങിയത്?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചല്ലേ? Okay okay. ഉപ്പിലിട്ടതൊക്കെ എങ്ങനെയാണ്?
ഇതുപോലെ മാങ്ങ പത്ത് രൂപയ്ക്ക് മൂന്ന്.
മൂന്നെണ്ണം അല്ലേ? മൂന്ന് പീസ്.
നെല്ലിക്ക, ആ നെല്ലിക്ക നെല്ലിക്ക മൂന്ന്, മാങ്ങ അഞ്ചാറ് പീസ്.
മാങ്ങ അഞ്ചാറ് പീസുണ്ട്, നെല്ലിക്ക മൂന്ന് പീസ്. ഓക്കെ. എത്ര മണി വരെ നമ്മുടെ കട?
എട്ട് മണി വരെ.
എട്ട്. നമ്മൾ കപ്പ പുഴുങ്ങിയതും ചമ്മന്തി. ഇതിൻ്റെ കൂടെ എന്നാടാ ഇത്? ഉണക്കമീനാ.
ഉണക്കമീൻ.
ആ, നൊസ്റ്റാൾജി, നമ്മുടെ നാടൻ ഫുഡാണ്. കഴിച്ചു കഴിച്ച് എങ്ങനെയുണ്ട്? കൊള്ളാം.
അടിപൊളി.
എനിക്കെടുത്താ. ഇത് ചെമ്മീനാന്ന് തോന്നുന്നല്ലേ? ഉണക്ക ചെമ്മീനാണ്. അത് കോമ്പിനേഷനാണ്. ഇത് നല്ല കാന്താരി ചമ്മന്തിയാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. കിച്ചു വേണ്ട, അവിടെ പോയി നിന്ന് ചായ കുടിക്കാടാ. കപ്പ വേണ്ടേ? ചെന്ന് നോക്ക്, നല്ല ടേസ്റ്റ്.
വേണ്ട,
അല്ല, കോഫി വേണം, ചായ
ഞാൻ ചായക്കാനോ
ചായ അടിപൊളി, ഷുഗർ ഫ്രീ ആണ്.
കഴിച്ചോ കഴിച്ചോ. Juice food travel and entertainment ഇത് ഉടനെ ഇടും.
ഇത് എന്ന് വരും ഇത്?
ഞാൻ എനിക്ക് അമ്മച്ചിയെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി അന്ന് അമ്മച്ചിയുടെ ഒരു വീഡിയോ എടുക്കണം അല്ല.
ആ,
ഇപ്പം ഇതൊക്കെ കാണാൻ വളരെ നമുക്ക് സാധ്യത കുറവാണ്.
ഇങ്ങോട്ട് മാറി നിൽക്കടാ.
കാരണം പ്രായം ചെന്നവരെ വീട്ടിൽ ഇരുത്തിയേച്ച് പോരുന്ന ആൾക്കാരായിരുന്നു ലോകം മുഴുവനുള്ളതേ. അപ്പം ഞങ്ങൾ നാലുമണിക്കാറ്റിൽ നിന്ന് വിട പറഞ്ഞു പോവുകയാണ്. ഇനി വീണ്ടും വരാം. അത്യാവശ്യം നല്ല ആൾക്കാർ ഇപ്പോൾ വന്നു, ആൾക്കാർ വന്നു തുടങ്ങി. ഇതേ ഉണ്ടോ, ഇത്രേ ഉള്ളൂ ഏരിയ സംഭവം, ഇത്രേ ഉള്ളൂ. പക്ഷെ നല്ല വൈബാണ്, നല്ല രസമാണ്, നല്ല കാറ്റാണ്. അപ്പോൾ തുടർ വീഡിയോയുമായിട്ട് കാണാൻ ഞങ്ങൾ ഇനി ഒരുപാട് വീഡിയോകൾ ഇല്ലാടാ അച്ചു ഞങ്ങൾ ചെയ്യുന്നതാണ് കിച്ചു.
വരും. അതെ, ഉടനെ അടുത്ത വീഡിയോസ് ഒക്കെ വരും.
അപ്പോൾ ഞങ്ങളിനി എന്തായാലും വരും.
ഇപ്പൊ കാറുള്ളതുകൊണ്ട് എല്ലായിടത്തും പോകാൻ പറ്റും.
കാറുള്ളതുകൊണ്ട് ഞങ്ങൾ ട്രാവലൊക്കെ ചെയ്തുള്ള വീഡിയോസ് വരുന്നതായിരിക്കും.
അതെ, ഇത്രയൊന്നും അല്ല കേട്ടോ, ഇനി ലോങ് ആയിരിക്കും.
പുതിയ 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 കാര്യങ്ങളൊക്കെ.
നമ്മളിപ്പോൾ ഇവിടെ പെട്ടെന്ന് പോകുന്നതല്ലേടാ?
പെട്ടെന്ന്.
ആ, ഞങ്ങൾ പിന്നെ താമസിക്കുന്ന വീട് മാറുവാണ്, റെൻ്റാ വീട് മാറുവാണ്, അടുത്ത വീട് എടുക്കുവാണ്.
അതും നല്ല വ്യൂ കാണാൻ വേണ്ടി.
അപ്പോൾ ഒരു വീട് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഓർത്തു നാല് മണിക്കാറ്റിലോട്ടൂടെ ഒന്ന് ഇറങ്ങിയേക്കാമെന്ന്. അങ്ങനെ പോകുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നതായിരിക്കും. ഓക്കേ, എങ്ങനെയുണ്ട്?
അടിപൊളി.
കൊള്ളാമോ?